നമസ്കാരം. നവരാത്രി ആരാധന പദ്ധതിയുടെ ആ പദ്ധതി എന്തിനു വേണ്ടി പ്രകൃതിയിൽ നിലനിർത്തിപ്പോരുന്നു എന്നതിൻ്റെ അടിസ്ഥാനമെന്ന് ചിന്തിച്ചാൽ, നവരാത്രി ഒരു ആരാധനാ പദ്ധതി ക്രമങ്ങളിൽ 6 ആരാധനാ പദ്ധതി ക്രമങ്ങളുണ്ട് പറയപ്പെടുന്നതും അറിയപ്പെടുന്നതും നടത്തി വരുന്നതും. അതിൽ കുറേ ആരാധനാ പദ്ധതികളിപ്പം നാശത്തിൻ്റെ വക്കിലെത്തുകയും കുറേത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കുന്ന ആരാധനാ പദ്ധതികളാണ്. അതിൽ പ്രധാനമായ ഒരു ആരാധനാ പദ്ധതിയാണ് ശൈവം. അത് ശൈവമായിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് നിലവിൽ ഒരുവിധം നടന്നു പോകുന്നതും ആചരിച്ചു പോകുന്നതുമാണ്. പിന്നെയാണ് വൈഷ്ണവം. വൈഷ്ണവവും നല്ല രീതിയിൽ ശൈവം പോലെ തന്നെ നടന്നു വരുന്നുണ്ട്. അതുപോലുള്ളൊരു ആരാധനാ പദ്ധതിയാണ് ശാക്തേയം. അതിൻ്റെ ആദ്യ പദ്ധതിയിൽപ്പെട്ട മാർക്കണ്ഡേയം, ഗാണഗോഷ്ടം എന്നിങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അതിലൊരു പ്രധാന 6 പദ്ധതിയിൽപ്പെട്ടൊരു പദ്ധതിയാണ് ശാക്തേയം. ആ ശാക്തേയ സമ്പ്രദായത്തിലുള്ള ഒരു ആരാധനാ പദ്ധതിക്ക് അടിസ്ഥാനമായിട്ടാണ് ഈ നവരാത്രി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം എല്ലാവർക്കും സംശയം വരും, ഈ വ്രതത്തിൻ്റെ നിഷ്ഠയോടുകൂടി ആചരിക്കേണ്ട പദ്ധതിയല്ലേ എന്ന് ചോദിച്ചാൽ അത് പിന്നീട് അതിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. വ്രതം തന്നെ, പക്ഷെ ആ വ്രതത്തിൻ്റെ നിഷ്ഠയോടുകൂടി ശാക്തേയ പദ്ധതിയിൽപ്പെടുത്തി ആരാധിച്ചു പോരുന്നൊരു സമ്പ്രദായത്തെയാണ് നവരാത്രി ആരാധന പദ്ധതിൻ്റെ അടിസ്ഥാനവും അടിത്തറ ഇത് തന്നെയാണ്. 3 നവരാത്രി പദ്ധതിൻ്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ ദേവീ ഭാഗവതത്തിൽ പരിശോധിച്ച് നോക്കിയാൽ മഹിഷാസുരനെ വധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നവരാത്രി. മഹിഷാസുരമർദ്ദിനിയായി ശ്രീ ഭഗവതിയുടെ അവതാരം ഉണ്ടാവുകയും ആ മഹിഷാസുരനെ 9 നവദിവസങ്ങളിൽ ഭഗവതിയുമായി യുദ്ധം നടന്നു. 10-ാം ദിവസത്തോടുകൂടി വധിച്ചു. അങ്ങനെ വിജയദശമി ആഘോഷിക്കപ്പെട്ടു എന്നാണ് അതിൻ്റെ ചരിത്രം. അതുകൊണ്ടാണ് 9 ഭാവങ്ങളിലുള്ള നവദുർഗയാണ് ഓരോ ദിവസം ആരാധിക്കുന്നത്. 9 ഭാവങ്ങളിൽ നവദുർഗയാണ് ആരാധിച്ചവർ. ഓരോ ദിവസം ഓരോ ദേവതയായിട്ട് നിങ്ങൾ ആരാധിച്ച് ആരാധിച്ച് പോരുന്നത്. അത് സ്കന്ദമാതിയായും ഇങ്ങനെയുള്ള 9 ദേവതകളെ, അത് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. നവദുർഗകളൊക്കെ ആരൊക്കെയാണെന്നുള്ളത്. ആ ആരാധന പദ്ധതി എന്തിനെ ചിട്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ അതിനെ മൂന്നായി ഭാഗിച്ച് അതിനെ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിങ്ങനെയുള്ള 3 ആധാരശക്തികളെ അതിലേക്ക് ലയിപ്പിക്കുകയുണ്ടായി. ലയിപ്പിക്കല്ല, അതിലോട് ലയിപ്പിച്ച് ആ കാര്യം ചെയ്യുമ്പോൾ പ്രകൃതിയിൽ ഈ 3 തത്വവും നിലനിൽക്കുമെന്ന് ആചാര്യന്മാർ കണ്ടു. ഇച്ഛയുടെ കർത്താവായൊരു ദേവതയെ കൽപ്പിച്ചു, ക്രിയയുടെ കർത്താവായൊരു ദേവതയെ കൽപ്പിച്ചു, ജ്ഞാനത്തിൻ്റെ കർത്താവായ ഒരു ദേവതയെ കൽപ്പിച്ചു. അങ്ങനെ ആ 3 ഭാവങ്ങളിലുള്ള ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും, അല്ലെ കാളിയായും ലക്ഷ്മിയായും സരസ്വതിയായും ഇങ്ങനെയുള്ള 3 ദേവതകളെ കൽപ്പിച്ച് ആ ദേവതകളെ ആരാധിച്ച് അതിൽ നിന്ന് ഉപാസിച്ച് അതിൽ നിന്നുള്ള ശക്തിയെ ഞങ്ങൾ ആവാഹിച്ച് അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ആ 3 തത്വങ്ങളും ഈ പ്രകൃതിയിൽ നിലനിൽക്കുകയുള്ളൂ. ആ 3 തത്വങ്ങളും നിലനിന്നാൽ മാത്രമേ മനുഷ്യരാശിക്കും സർവ്വജീവജാലങ്ങൾക്കും ഇവിടെ സുഖമായി ജീവിച്ചു പോരുവാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പൂർവികന്മാർ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നവരാത്രിയെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഇച്ഛാശക്തി വേണം. ഒരു മനുഷ്യനായാലും പ്രകൃതിയിൽ ഏത് ജീവജാലങ്ങൾക്ക് ഇച്ഛാശക്തി ഉണ്ടാവണം. ഇച്ഛയുണ്ടെങ്കിൽ മാത്രമേ ക്രിയ ഉണ്ടാവൂ. ആ ക്രിയക്ക് ഈ ഇച്ഛയും ക്രിയയും നടക്കണ്ടെങ്കിൽ ഇത് നടക്കാനുള്ള ജ്ഞാനം വേണം, അറിവ് വേണം. അതുകൊണ്ട് ഇച്ഛയാകുന്ന ഞങ്ങളിലുള്ള ശക്തിയെയും ക്രിയയാകുന്ന ശക്തിയെയും ജ്ഞാനമാകുന്ന ശക്തിക്കും കാളിയെന്നും ലക്ഷ്മിയെന്നും സരസ്വതിയെന്നും മൂന്ന് നാമം ചേർത്തു. മൂന്ന് ശക്തിക്ക് മൂന്ന് പേരുകളുണ്ടാക്കി, അതിന് മൂന്ന് ആരാധനാ സ്വഭാവ രീതികളുണ്ടാക്കി. ആ ആരാധനാ സ്വഭാവ രീതിയോടുകൂടി നവരാത്രി ആചരിച്ചു വരുമ്പോഴാണ്, നവരാത്രിൻ്റെ അത് ഉൾക്കൊണ്ട് ആചരിച്ചു വരുമ്പോഴാണ് നവരാത്രിൻ്റെ യഥാർത്ഥ പ്രാധാന്യത്തിൽ ഞങ്ങളെല്ലാവരും പ്രകൃതിയും ഞങ്ങളൊക്കെ എത്തിച്ചേരുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി ഓരോരുത്തരും ആചരിച്ചു വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ തത്വം നാളെയും നാളെയും പ്രകൃതിയിൽ മാനവരാശിയിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറി നിലനിന്ന് പോയി അതിൽ നിന്നുള്ള അനുഗ്രഹകലങ്ങളെയും ഞങ്ങളിലേക്കും ഞങ്ങളുടെ പാരമ്പര്യങ്ങളിലേക്കും മറ്റ് തലമുറകളിലേക്കും വ്യാപിപ്പിച്ച് പ്രകൃതിയിലുള്ള അനുഗ്രഹത്തെ നേടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആദ്യമായിട്ട് പറഞ്ഞു വെക്കാനുള്ളത്. നവരാത്രി വ്രതാചാര ആചരണം ഇപ്പോൾ വളരെ ഒരു ഉപാസനാക്രമത്തിലുള്ളവർക്കും അതുപോലെ ഈ വിദ്യക്ക് പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഒരു വിദ്യാർത്ഥികളിലേക്ക് ചുരുക്കപ്പെടുകയായിരുന്നു ഇപ്പോൾ ഉണ്ടാകുന്നത്. പക്ഷെ അതൊക്കെ മാറ്റി കാലത്തിനനുസരിച്ച് നമ്മൾ ജീവിത രീതി മാറിയാലും ഈ തത്വങ്ങൾ പ്രകൃതിയിൽ നിലനിന്നാൽ മാത്രമേ ഞങ്ങളും പ്രകൃതിയിൽ നിലനിൽക്കൂ എന്നുള്ള ബോധ്യം എല്ലാവരിലും ഉണ്ടായാൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിലും ഈ പ്രകൃതി ഇതുപോലെ നിലനിന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് ആ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഈ മൂന്ന് സ്വരൂപങ്ങളെ ആചരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നവരാത്രിയുടെ തത്വവും ആ നവരാത്രിയുടെ ബോധ്യം എന്നാണ്. പിന്നെ ഇച്ഛാ, ക്രിയാ, ജ്ഞാനം ഇതിനെ എങ്ങനെ ആചരിച്ചു വരണം എന്നതിനെ ഒരു സമ്പ്രദായത്തിനെ ചിട്ടപ്പെടുത്തി. ഇച്ഛാശക്തി ഉണ്ടാവണം. ഇച്ഛാശക്തി ഞങ്ങളൊരു നന്മയ്ക്ക് മേൽ തിന്മയുടെ വിജയമാണ് ഇച്ഛാശക്തി. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ഇച്ഛാശക്തി. ഒരു ജ്ഞാനമാകുന്ന അറിവോടുകൂടി ഞങ്ങളിൽ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു ആസുര്യത്തിൻ്റെ ലക്ഷണം, ഈ ആസുര്യത്തെ നശിപ്പിക്കണം. അതിനെന്ത് വേണം? നന്മ വേണം. അതിനൂടെ ഒരു ദേവത ഉണ്ടാവുക. ആ ദേവതക്ക് കാളിയെന്നും ദുർഗയെന്നൊക്കെ പേര് നൽകി. കാളിയും ദുർഗയൊക്കെ ഉണ്ട്. ആ ഒരു ശക്തിയാണ്. ആ ശക്തി വിശേഷത്തെ അങ്ങനെ കൽപ്പിക്കുമ്പോൾ ആ ശക്തി ഞങ്ങളിൽ ഇച്ഛാശക്തിയായി നിലകൊള്ളണം. ആ ഇച്ഛാശക്തി അത് പ്രകൃതിയിൽ ഒരു ദേവത ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരു ആസുര്യത്തിന് തുല്യം, അല്ലെങ്കിൽ ഒരു ജീവിത രീതി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ സൃഷ്ടിച്ചു ഭഗവതിയെ. എങ്ങനെയാണ് ദേവലോകത്തും ഭൂലോകത്തും ഉള്ള 7-14 ലോകത്തുനിന്നും ഈ ആസുര്യ മഹിഷാസുരമാകുന്ന ഈ ആസുര്യ ശക്തിയെ തിന്മയുടെ മൂർത്തിഭാവത്തിലെത്തിയപ്പോൾ നന്മയെന്ന ഭഗവതിയെ ശ്രീഭഗവതി അത് അവതരിച്ചുകയും മഹിഷാസുരനെ വധിക്കുകയും ആ വധത്തിന്റെ വിജയം വിജയദശമിയായിട്ട് ഉൾക്കൊള്ളുകയും കൊണ്ടാടുകയും ചെയ്യുന്നു. അന്നേരം ആ ഇച്ഛാശക്തിയാണ് ആ ശക്തിയെ പറയുന്നത്. പിന്നെ ക്രിയാശക്തി വേണം. ഈ ഇച്ഛക്കൊക്കെ അനുസൃതമായി ലക്ഷ്മി എന്ന ധനത്തെ പറഞ്ഞു വെച്ചു. ധനം എന്ന് പറയുന്നത് ക്രിയാശക്തിയാണ്. ആ ക്രിയാശക്തി ഉണ്ടാകണം. ആ ക്രിയ ചെയ്യാനുള്ള ശക്തി ഉണ്ടാകണം. ക്രിയ ചെയ്യാനുള്ള ധനം ഉണ്ടാകണം. അത് പിന്നെ ഫലമാകുന്ന ധനമാകാലും ധാന്യമാകുന്ന ധനമായാലും പിന്നെ ധനമാകുന്ന ധനമായാലും പ്രകൃതിയിലെ ഭക്ഷണമായ എല്ലാവും ധനത്തിൻ്റെ അതിദേവതയായി ഒരു ലക്ഷ്മിയെ കൽപ്പിച്ചു. ഐശ്വര്യമുണ്ടാവണം. ഐശ്വര്യമാണ് ലക്ഷ്മി എന്ന് പറയും. ആ ഐശ്വര്യം ഞങ്ങളിൽ ഉണ്ടാവുമ്പോഴാണ് ഒരു ആസുര്യത്തിനെ വധിക്കാൻ ഒരു ദേവതക്ക് ഉത്ഭവിച്ചാലും ആ ദേവതയിൽ നിന്നും ഒരു ക്രിയമാകുന്നതിൻ്റെ ഒരു ധനമാകുന്നൊരവസ്ഥ ഉണ്ടാവണം. ആ ശക്തിക്ക് ലക്ഷ്മി എന്ന് പേര് നൽകി. ഇതിനൊക്കെ ആധാരമായി ജ്ഞാനമുണ്ടാവണം, അറിവുണ്ടാവണം. അറിവ് ശുഭമാണ്, ശുഭ്രമാണ്. അതുകൊണ്ടാണ് ഹേ തുഷാരഹാരതവളാം ആ ഭഗവതിയെ സരസ്വതിയെ വർണ്ണിച്ചു വെക്കുക. വീണയുണ്ട്, ഗ്രന്ഥമുണ്ട് എന്നൊക്കെ വർണ്ണിച്ചു വെക്കാൻ കാരണം ആ ദേവത അറിവാണ്. അറിവ് എങ്ങനെയാണ് ഉണ്ടാവുക? അറിവ് ഉള്ളിൽ നിന്നും അറിവിനെ ഒരു ശ്ലോകം കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രമാണം കൊണ്ട് പറഞ്ഞാൽ ന ചോരഹാര്യന്ന രാജഹാര്യന്ന മാതൃഭാജ്യന്ന ഭാരകാരി വേകൃതി എവം വർദ്ധകം വിദ്യാധനം സർവനാൽ പ്രധാനെന്ന. പിന്നെ രാജഹാര്യം ഒരു അറിവ് ഞങ്ങളിൽ ഉള്ളിലുള്ളതാണ്, അത് രാജാവിന് കണ്ടുകെട്ടാവുന്നു. ന ഭാതൃഭാജ്യം സഹോദരന് ഭാഗിച്ചു കൊടുക്കുകയും വേണ്ട. ഞാൻ രാജഹാര്യന്ന ഭാതൃഭാജന്ന ഭാര, അത് ഭാരമില്ലാത്തതുമാണ്. വേകൃതി ഏവം വർദ്ധകം, എന്തുകൊണ്ട് വിദ്യയെ സർവോത്കൃഷ്ടമായി കീർത്തിക്കപ്പെടുന്നു? വേകൃതി ഏവം വർദ്ധകം വിദ്യാധനം സർവതനാൽ പ്രധാനമെന്നാണ്. വേ കൊടുക്കുന്തോറും ഭൂമിയിലുള്ള സകല വസ്തുക്കളും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷേ വേകൃതി ഏവം വർദ്ധകം, വിദ്യ കൊടുക്കുന്തോറും ഏവം വർദ്ധകം, ഒരാൾക്ക് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അയാൾ ഒന്നുകൂടി പഠിച്ച് അയാളിലെ വിദ്യ വർദ്ധിക്കുന്നത് കൊണ്ട് വിദ്യേകൃതി ഏവം വർദ്ധകം വിദ്യാധനം സർവനാൽ പ്രധാനമായി. അത് ജ്ഞാനസ്വരൂപിണിയായ സരസ്വതിയായി നിലകൊള്ളുന്നു. ആ ശക്തിയെ ഞങ്ങൾ സരസ്വതിയായി, വിജയത്തിൻ്റെ ദേവതയായി. ആ ജ്ഞാനമാണ് വിജയം. അത് മനുഷ്യനെ പഠിപ്പിക്കുക, അതിൻ്റെ യഥാർത്ഥ തത്വം ഞങ്ങളിൽ അടിത്തറയിലേക്ക് പോകുമ്പോൾ വിദ്യ വിജയദശമി സരസ്വതി പൂജയായിട്ട് ഉൾക്കൊള്ളുന്നു. ആ എന്തുകൊണ്ട് സരസ്വതി പൂജയെ ഉൾക്കൊണ്ടു? വിദ്യ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ജ്ഞാനമാകുന്ന വിദ്യയാണ് ഏറ്റവും വലുത്. മറ്റു രണ്ടും ചെറുത് എന്നല്ല. ആ ജ്ഞാനമാകുന്ന അറിവുണ്ടെങ്കിൽ മാത്രമേ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഞങ്ങളിലേക്ക് വിജയിപ്പിക്കാൻ സാധ്യമാവൂ എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആചാര്യന്മാർ പ്രകൃതി അതിന് ആ ക്രിയാശക്തിക്കും ഇച്ഛാശക്തിയും പോലെ തന്നെ അതിലുപരിയായിട്ട് ജ്ഞാനമാകുന്ന ദേവതക്ക് വിജയദശമിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സൗമ്യമായ ഭാവം നൽകിക്കൊണ്ട്, സൗമ്യമായ രൂപം നൽകിക്കൊണ്ട്, സൗമ്യമായ ആരാധനാ പദ്ധതി നൽകിക്കൊണ്ട് വിജയദശമിയിൽ സരസ്വതി ഭഗവതി ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും ആ ആരാധനാക്രമം തുടരുന്നതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നവരാത്രിൻ്റെ ഒരു ചെറിയ വിഷയമാകുന്നൊരു അടിസ്ഥാന തത്വമാണ്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ആചരണ രീതിയും പദ്ധതിയും മുന്നോട്ട് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രകൃതിയിൽ ഇനി ഈ തത്വമാകുന്ന ഈ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നവരാത്രി കാലഘട്ടം ആചരിച്ചു വന്നാൽ ആ ആചരണത്തിൻ്റെ എന്താണോ സതുദ്ദേശം, ആ ഉദ്ദേശത്തിൻ്റെ ഫലം ഞങ്ങളിൽ സ്വായത്തമാവുകയുള്ളൂ.